നമസ്കാരം, എല്ലാവർക്കും PADMA യിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് നവരാത്രിക്ക് ഞാൻ എങ്ങനെ പൂജ വയ്ക്കുന്നു എന്നതാണ്. പൂജവെപ്പിന് ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനത്തും ഒമ്പത് ദിവസത്തെ ആഘോഷങ്ങളാണ് നടക്കാറ്. എന്നാൽ നമ്മളെ കേരളത്തിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമിയാണ് ആചാരപരമായിട്ട് പൂജവെപ്പിന് എടുക്കാറ്. ആദിപരാശക്തിയായ ദേവിയുടെ മൂന്ന് ഭാവങ്ങളെയാണ് ഈ മൂന്ന് ദിവസങ്ങളിലായി ആരാധിക്കാറ്. ദുർഗാഷ്ടമി ദിവസം ദേവിയെ ശ്രീ പാർവതി ദേവിയായും, മഹാനവമി ദിവസം ദേവിയെ മഹാലക്ഷ്മി ദേവിയായും, വിജയദശമി ദിവസം ദേവിയെ മഹാസരസ്വതിയായിട്ടുമാണ് ആരാധിക്കാറ്. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ തറയിൽ ഒരു പലവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സരസ്വതി ദേവിയുടെ ഒരു ചിത്രമാണ് ഞാനവിടെ വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ദേവിയുടെ ചിത്രമായിട്ട് ഇപ്പോൾ ഉള്ളത് അതാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു രണ്ട് മൂന്ന് മാലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് ദേവിയുടെ ചിത്രത്തിലേക്ക് ചാർത്താനായിട്ട്. അരളിപ്പൂവും കമുകിൻ പൂവും കൂടി ചേർത്തിട്ടുള്ളൊരു മാലയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഞാൻ അല്ലാതെ ചെറിയൊരു വനമാല മോഡലിലും മറ്റ് എല്ലാ പൂക്കളും കൂടി മിക്സ് ചെയ്തിട്ട് ഞാനൊരു മാല കൂടി കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തിയും കമുകിൻ പൂവും കൂടി ചേർത്തിട്ടും ഒരു മാല കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാല എന്ന് പറയുന്നത് നമുക്ക് വളരെ മനോഹരമായിട്ട് വളരെ എളുപ്പത്തിൽ കെട്ടാൻ പറ്റുന്ന മാലകളാണ്. അപ്പോൾ ഈ മാലകളുടെ എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാല കെട്ടാൻ അറിയാത്ത ആൾക്കാർക്ക് വളരെ എളുപ്പം മനോഹരമായിട്ട് കെട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ആ മാലകെട്ടിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. കെട്ടി വന്നപ്പോൾ ഇതിലേറ്റവും ഭംഗിയുള്ള മാലയായിട്ട് വന്നത് ചെമ്പരത്തി മാലയായിരുന്നു. അപ്പോൾ ഞാൻ അതും ചാർത്തി കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലൊക്കെ ചെമ്പരത്തി മാലയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ ചെമ്പരത്തി മാലയ്ക്കും കമുകിൻ പൂവാണ് ഈ മാലയ്ക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോയും ഞാൻ യൂട്യൂബിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് അലങ്കരിക്കാൻ പറ്റുന്ന ഒരു മാല കൂടിയാണ്. അപ്പോൾ അതെല്ലാവരും കെട്ടി നോക്കണം. ഇനി നമുക്കിതിൽ മൂന്ന് നിലവിളക്ക് ഒരുക്കി വെച്ച് കൊടുക്കാം. നിറയിടങ്ങഴി വെച്ച് നമുക്ക് ഗണപതിക്ക് വെച്ചൊരുക്കും വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് വിളക്ക് എന്ന് വെച്ചിരിക്കുന്നതിൻ്റെ സങ്കല്പം, നടുക്കിരിക്കുന്ന വിളക്ക് ദേവിയുടേതും വലതുവശത്ത് കാണുന്ന വിളക്ക് ഗണപതിയുടേതും ഇടതുവശത്ത് കാണുന്ന വിളക്കും ഗുരുവിനെയും സങ്കല്പിച്ചാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഗണപതിക്കുള്ള വെച്ചൊരുക്കും പടുക്കയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഗണപതി ഒരുക്കനൊന്നും ഇനിയൊരു മാറ്റവും ഇല്ല. മറ്റ് നിവേദ്യങ്ങൾ രാവിലെയും വൈകുന്നേരവും പൂജാ സമയത്ത് വയ്ക്കുകയും പിന്നീട് അത് എടുത്തു മാറ്റുകയും ചെയ്യുന്നുണ്ട്. മറ്റ് നിവേദ്യങ്ങളൊക്കെ പൂജാ സമയത്ത് രാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ ഞാൻ ഉപയോഗിക്കാറ്. പയറുവർഗ്ഗങ്ങൾ, കടല, ത്രിമധുരം, കടുംപായസം, അട, പഴവർഗ്ഗങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് വീട്ടിൽ നിവേദ്യത്തിനായിട്ട് ദേവിക്ക് ഉപയോഗിക്കാറ്. ദേവിയുടെ അലങ്കാരങ്ങളും പുഷ്പങ്ങളും ഹാരങ്ങളും എല്ലാ ദിവസവും മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നവരാത്രി കാലഘട്ടമായതുകൊണ്ട് തന്നെ ദേവീനാമങ്ങളും ദേവീ സ്തുതികളുമൊക്കെ പറയുന്നതും ജപിക്കുന്നതുമെല്ലാം ഈ കാലഘട്ടത്തിൽ നമുക്ക് ദേവീ പ്രീതി കൂടുതലാക്കി തരുന്നതിന് സഹായമാകും. പൂജ വയ്ക്കാനായിട്ട് വീട്ടിൽ കുട്ടികളുടെ പുസ്തകങ്ങളൊന്നുമില്ല, പഠിക്കുന്നവരാരും ഇല്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൂജ വയ്ക്കാറ് ശ്രീമദ് ദേവി ഭാഗവതമാണ്. അപ്പോൾ അത് വയ്ക്കുന്നത് നമ്മളൊരിക്കലും ഗ്രന്ഥം വെറും നിലത്ത് വയ്ക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഗ്രന്ഥം വയ്ക്കുന്ന സ്റ്റാൻഡുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ തുണിയോ ഇലയോ തട്ടോ എന്തെങ്കിലും വെച്ച് വേണം വയ്ക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ അത് വെറും നിലത്ത് വയ്ക്കാൻ പാടില്ല. ഗ്രന്ഥവും നിലവിളക്കും നമ്മൾ നിലത്ത് വയ്ക്കാൻ പാടില്ല എന്ന് തന്നെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം നിലത്ത് വയ്ക്കാൻ പാടില്ല, ഗ്രന്ഥം നിലത്ത് വയ്ക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ദേവി ഭാഗവതം വയ്ക്കാം. അപ്പോൾ സ്റ്റാൻഡില്ലാത്തവർ പലവ വയ്ക്കുകയോ അല്ലെങ്കിൽ തുണി വിരിക്കുകയോ താലത്തിൽ വയ്ക്കുകയോ തട്ടത്തിൽ വയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതുണ്ടായിരുന്നുകൊണ്ട് എടുത്തു എന്ന് മാത്രം. ഞാൻ ശ്രീമദ് ദേവി ഭാഗവതം വയ്ക്കുന്നു. ചില ആൾക്കാർ രാമായണമൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഏത് ഗ്രന്ഥം വേണോ വയ്ക്കാം കേട്ടോ, ഏത് പുസ്തകം വേണോ വയ്ക്കാം. അപ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം ഞങ്ങൾ തലേ ദിവസം എല്ലാം മടക്കി വെച്ച ശേഷം വിജയദശമി ദിവസം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മളത് വായിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. തൽക്കാലം നമുക്കത് മടക്കി വെക്കാം. വീട്ടിലെ പൂജ വെപ്പിനും വിഷുക്കണിക്കും ഇതുപോലെയുള്ള ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങളൊരു കാര്യം കൂടി ചെയ്യാറുണ്ട്. അഷ്ടമംഗല്യങ്ങളും നവധാന്യങ്ങളും ദശപുഷ്പങ്ങളും വെക്കാറുണ്ട്. പ്രത്യേകം പ്രത്യേകം വെക്കുകയും അല്ലെങ്കിൽ തന്നെ അത് അഷ്ടമംഗല്യത്തിൽ തന്നെ നമ്മൾ ദശപുഷ്പങ്ങളും നവധാന്യങ്ങളും കൂടി ഉൾപ്പെടുത്തി ചെയ്യാറുമുണ്ട്. എന്നാൽ അതല്ലാതെ പ്രത്യേകം ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഏറ്റവും ചെറിയ രീതിയിൽ എടുത്തിട്ടുള്ളതാണ്. പുസ്തകവും ഒരുപാട് സാധനങ്ങൾ വെക്കാനുള്ളത് കൊണ്ട് അപ്പോൾ നവധാന്യങ്ങളും ദശപുഷ്പങ്ങളും പ്രത്യേകം എടുത്താൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ പാത്രത്തിൽ ഏറ്റവും ചെറിയ ഒരു അഷ്ടമംഗല്യമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. നമുക്കിനി ദേവിയുടെ മുന്നിൽ വിളക്ക് കൊളുത്തി കൊടുക്കാം. അപ്പോൾ ദേവിയുടെ മുന്നിലെയും ഗണപതി ഭഗവാന്റെ വിളക്കും ഗുരുവിൻ്റെ സങ്കല്പിച്ച് വെച്ചിട്ടുള്ള വിളക്കും നമ്മൾ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കത്തിച്ചതിന് ശേഷം ശാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ച് നമുക്ക് പുകച്ചു കൊടുക്കാം. നല്ലൊരു അന്തരീക്ഷം നമ്മളവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പ്രവണത എന്ന് പറയുന്നത് ഇപ്പോൾ ആരും കഴിവതും വീട്ടിൽ പൂജ വയ്ക്കാറില്ല. എല്ലാവരും ക്ഷേത്രങ്ങളിലാണ് പൂജ വയ്ക്കാൻ കൊണ്ടുപോകാറ്. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ ചെയ്യുന്നതാണ്. നമ്മുടെ വീ ഭവനം അതിനായിട്ട് ഒരുങ്ങുന്നു. നമ്മളെല്ലാം വ്രതമിരിക്കുന്നു. ദേവിയെ, ആദിപരാശക്തിയായ ഭഗവതിയെ നമ്മളെ വീട്ടിൽ പൂജ വെച്ച് സ്വീകരിക്കുമ്പോൾ മറ്റ് ദുഃഖ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. സാക്ഷാൽ ദേവി കുടിയിരുന്ന സ്ഥലത്ത് പിന്നെ മറ്റ് ദുഃഖങ്ങളും ദുരിതങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. മാത്രമല്ല അവിടുത്തെ സകല നെഗറ്റീവ് എനർജികളും പുറത്തു പോകും. ഇത്തരം കാര്യങ്ങൾ അഷ്ടമംഗല്യവും നവധാന്യങ്ങളും ദശപുഷ്പങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെ വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അഷ്ടമംഗല്യം എന്ന് പറയുന്നത് തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതോടൊപ്പം നമ്മളെ ഭവനത്തിലും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
ഇനി ഇത്രയും സാധന സാമഗ്രികളില്ല എങ്കിൽ നമ്മളാൽ കഴിയുന്നത് അതൊരു നിലവിളക്കെങ്കിലും കൊളുത്തി വെച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നതും ദേവിയുടെ തിരുനാമങ്ങൾ ജപിക്കുന്നതും വളരെ ഫലപ്രദമാണ്. നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. അതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന അമ്മ തന്നെയാണ് ദേവി. എല്ലാവരും ഈ രീതി ഫോളോ ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ അതൊരു നിലവിളക്കായാലും കൊളുത്തി വെച്ച് ദേവി നാമങ്ങൾ ജപിക്കുന്നത് നമുക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാക്കിത്തരും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദേവി കേൾക്കട്ടെ, നമ്മളെല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.